നമസ്കാരം. കഷായത്തിൽ കളനാശിനി കലർത്തി Sharon രാജിനെ കൊന്ന ഗ്രീഷ്മയ്ക്ക് എന്ത് ശിക്ഷ ലഭിക്കുമെന്നായിരുന്നു കേരളക്കര ഉറ്റുനോക്കിയത്. വധശിക്ഷ മുതൽ ജീവപര്യന്തം വരെയുള്ള ശിക്ഷകൾക്ക് സാധ്യതയുണ്ടെന്ന നിയമലോകത്തിന്റെ വിലയിരുത്തലുകൾ ശരിവയ്ക്കുന്ന തരത്തിലുള്ള വിധിയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻ കോടതിയുടേത്. വധശിക്ഷ ലഭിച്ചതിലൂടെ kerala ത്തിലെ കുറ്റവാളികളുടെ ചരിത്രത്തിൽ പുതു റെക്കോർഡ് സൃഷ്ടിക്കുകയാണ് ഗ്രീഷ്മ. kerala ത്തിൽ വളരെ അപൂർവമായി മാത്രമാണ് സ്ത്രീകളെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്. നിലവിൽ ഒരു സ്ത്രീ മാത്രമാണ് kerala ത്തിലെ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്നത്. ആ പട്ടികയിലേക്ക് ഗ്രീഷ്മ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് ഗ്രീഷ്മ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ കീടനാശിനി കലർത്തി നൽകിയെന്നാണ് കേസ്. വിധി കേൾക്കാൻ ഷാരോണിന്റെ മാതാപിതാക്കളും കോടതി മുറിയിലെത്തിയിരുന്നു. സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന സന്ദേശമാണ് ഗ്രീഷ്മ നടത്തിയ കൊലപാതകത്തിലൂടെ നൽകുന്നതെന്നും ഗ്രീഷ്മയെ ഷാരോൺ മർദ്ദിച്ചതിന് തെളിവില്ല, പ്രതിയുടെ പ്രായം കണക്കാക്കാനാവില്ലെന്നും ഗ്രീഷ്മയ്ക്കെതിരെ നാൽപ്പത്തെട്ട് സാഹചര്യ തെളിവുകളെന്നും സമർത്ഥമായി കോടതി നിരീക്ഷിച്ചു. വിഴിഞ്ഞം മല്ലൂരിൽ മോഷണത്തിനായി ശാന്തകുമാരി എന്ന വയോധികയെ കൊലപ്പെടുത്തി ചാക്കിലാക്കി തട്ടിൻപുറത്ത് ഉപേക്ഷിച്ച കേസിലെ ഒന്നാം പ്രതി റഫീഖ ബീവിയാണ് ഇപ്പോൾ വധശിക്ഷ കാത്തു കഴിയുന്ന ഏക സ്ത്രീ. ഒരു വർഷം മുമ്പ് നെയ്യാറ്റിൻകര കോടതി തന്നെയാണ് റഫീഖ ബീവിക്കും കൂട്ടുപ്രതികളായ മകനും കാമുകനും വധശിക്ഷ വിധിച്ചത്. അതേ കോടതിയും അതേ ജഡ്ജുമാണ് ഷാരോൺ കേസും പരിഗണിച്ചത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന kerala ത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളി എന്ന റെക്കോർഡും ഇനി ഗ്രീഷ്മയ്ക്ക് സ്വന്തം. പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും മൂന്ന് ദിവസം നീണ്ട അന്തിമവാദങ്ങൾ നേരത്തെ പൂർത്തിയായിരുന്നു. ഒന്നും രണ്ടും പ്രതികളായ ഗ്രീഷ്മയും അമ്മാവനും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ഗ്രീഷ്മയ്ക്ക് പരമാവധി ശിക്ഷയായി വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. കേസ് അപൂർവങ്ങളിൽ അപൂർവമാണെന്ന ശിക്ഷാവിധിക്ക് മുന്നോടിയായുള്ള അന്തിമവാദത്തിൽ പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞിരുന്നു. ഇതാണ് കോടതി അംഗീകരിച്ചത്. ആൺസുഹൃത്തായ Sharon രാജിനെ ഗ്രീഷ്മ കഷായത്തിൽ കളനാശിനി കലർത്തി നൽകി കൊലപ്പെടുത്തിയെന്നായിരുന്നു കുറ്റപത്രം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഒക്ടോബർ പതിനാലിന് Sharon രാജിനെ ഗ്രീഷ്മ വിഷം കലർത്തിയ കഷായം നൽകി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഒക്ടോബർ ഇരുപത്തഞ്ചിനാണ് Sharon രാജ് മരിക്കുന്നത്. parashala യ്ക്ക് സമീപം സമുദായപ്പറ്റ് ജെ പി ഭവനിൽ ജയരാജിന്റെ മകനാണ് Sharon. Neyyoor Christian College of Allied ഹെൽത്തിൽ B S C radiology അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്നു. അതേസമയം ഷാരോണിന് ഒരിക്കൽ പോലും ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹമില്ലായിരുന്നുവെന്ന് കോടതി പറയുന്നുണ്ടെങ്കിൽ പോലും അത് കോടതിയെ ബാധിക്കുന്ന വിഷയമല്ല. അതിൽ നിന്നൊന്നും ഷാരോണിന്റെ ആഗ്രഹം കോടതി മാനിക്കുന്നില്ല. കാരണം ഗ്രീഷ്മ കുറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ള പ്രമാദമായിട്ടുള്ള വിധിന്യായത്തിൽ കോടതി പറയുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് ഷാരോൺ സുഹൃത്ത് രജിനൊപ്പമാണ് ഗ്രീഷ്മയുടെ കന്യാകുമാരിയിലെ വീട്ടിലെത്തിയത്. ഇവിടെ വെച്ച് ഗ്രീഷ്മ ഷാരോണിന് കളനാശിനിയായ പാരക്വിറ്റ് കലർത്തിയ കഷായം നൽകുകയായിരുന്നു. കഷായം കൊടുത്ത ശേഷം കയ്പ് മാറാൻ ജ്യൂസും കൊടുത്തു. പിന്നാലെ ഷാരോൺ മുറിയിൽ ഛർദ്ദിച്ചു. സുഹൃത്തിനൊപ്പം ബൈക്കിൽ മടങ്ങവേ പലതവണ ഛർദ്ദിക്കുകയും ക്ഷീണിതനാവുകയും ചെയ്ത ഷാരോൺ parashala ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയെങ്കിലും തൊട്ടടുത്ത ദിവസം വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷാരോണിന്റെ വൃക്ക, കരൾ, ശ്വാസകോശം എന്നിവ തകരാറിലായി ചികിത്സയിലിരിക്കെ ഷാരോൺ മരിക്കുകയായിരുന്നു. എന്നാലും kerala ത്തെ നടുക്കിയ ഷാരോൺ വധക്കേസിൽ വിധി വന്നിരിക്കുന്നു. പ്രതി ഗ്രീഷ്മയ്ക്ക് ഏറ്റവും പരമമായ ശിക്ഷയായ വധശിക്ഷ ലഭിച്ചിരിക്കുന്നു. അമ്മാവന് മൂന്ന് വർഷത്തെ തടവാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും kerala ചരിത്രത്തിൽ ഇതൊരു പ്രധാനപ്പെട്ട ദിവസമാണ്. കാരണം കേരളം ഉറ്റുനോക്കുകയായിരുന്നു ഗ്രീഷ്മയ്ക്ക് ലഭിക്കുന്ന വിധി എന്തായിരിക്കുമെന്നുള്ളത്. എന്തായാലും കൂടുതൽ കോടതി നടപടികളും വിശദമായ വിവരങ്ങളും പുറത്തു വരേണ്ടതുണ്ട്. കൃത്യമായ നിരീക്ഷണം നടത്തി കൃത്യമായ അന്വേഷണത്തിൽ പാതയിൽ മുന്നോട്ട് പോയ kerala പോലീസിനും കോടതി അഭിനന്ദനം അറിയിച്ചിരുന്നു.